ഇന്ന് നോമ്പ് തുറക്കുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. ചിക്കൻ വെച്ചുകൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി നാലെണ്ണം ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു സവാളയുടെ പകുതി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാളൊക്കെ ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയൊരു പീസാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്യാരറ്റ് ചെറുതായി ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ക്യാരറ്റാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ വഴറ്റി കൊടുക്കാം. അങ്ങനെ ക്യാരറ്റും ക്യാപ്സിക്കം ഒക്കെ ചെറുതായി ഒന്ന് വെന്ത് കിട്ടിയാൽ നമുക്കിതിലേക്ക് പൊടികളായിട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല കൂടിയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗള് ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചതാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയം തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വീഡിയോയിൽ കട്ടായി പോയതാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് ബ്രെഡ് പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നനവിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിന് പകരം നമുക്ക് പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ കൂട്ടൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കൂട്ട് തയ്യാറാക്കണം കേട്ടോ. അതിനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇത് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കൂട്ടിലേക്ക് ചീസ് ആഡ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മൊസറല്ലോ ചീസാണ് ആഡ് ചെയ്ത് കൊടുക്കണത്. അതുപോലെ തന്നെ അരക്കപ്പ് വരെ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാൽ കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കുട്ടികൾക്ക് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ കുറച്ചധികം ചീസ് ഞാൻ ഇട്ട് കൊടുക്കണത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കാം. അങ്ങനെ എല്ലാ കൂട്ടും ഇതുപോലെ നമ്മളാക്കിയെടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയൊന്നുമില്ല, നമ്മൾ സാധാരണ കട്ട്ലേറ്റൊക്കെ ഫ്രൈ ചെയ്തെടുക്കില്ലേ, അതുപോലെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കൂട്ടിലേക്ക് ഈ ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നേരെ ബ്രെഡ് ക്രംസിലേക്ക് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ എല്ലാ ബോൾസും ഇതുപോലെ നമ്മൾ തയ്യാറാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലേക്കാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. എണ്ണ നല്ലപോലെ തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്ത് കിട്ടും കേട്ടോ. ഉൾഭാഗമൊക്കെ എല്ലാം നമുക്കിതുപോലെ കുക്ക് ചെയ്ത സാധനങ്ങളാണല്ലോ, അതുകൊണ്ട് ഇനി അധികം നേരം ഇട്ടിട്ട് എണ്ണയിലിട്ട് ഇടേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് കോരി മാറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഇതുപോലെ കളർ ചേഞ്ചായി വരും. അങ്ങനെ എല്ലാ ബോൾസും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നോമ്പ് തുറക്കുമ്പോഴേക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനി ചീസ് കയ്യിലില്ലാന്നുണ്ടെങ്കിലും നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, ചീസൊക്കെ നല്ല പോലെ തന്നെ വലിഞ്ഞ് കിട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.